ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ഒന്നാം ദിനം ബാസ്ബോൾ എന്ന ആക്രമണ ശൈലി പിന്തുടരാതെ ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ്. ഒന്നാം ദിനം ഇന്ത്യക്ക് വെല്ലുവിളിയായത് ജോ റൂട്ടിന്റെ ബാറ്റിംഗ് തന്നെയായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ ലോർഡ്സിൽ ടോസ് നേടിയ English captain Ben Stokes batting തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിന്റെ ഓപ്പണർമാരായ സാക് ക്രോലി, ബെൻ ഡക്കറ്റ് സഖ്യം മികച്ച രീതിയിൽ തന്നെ ബാറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ ഒരോവറിൽ നിതീഷ് കുമാർ റെഡ്ഡി ഇരുവരെയും മടക്കി അയക്കുകയായിരുന്നു. ശേഷം ഇംഗ്ലണ്ടിന് വേണ്ടി ഒലി പോപ്പ്, Joe Root എന്നിവർ മികച്ച ഒരു പാർട്ട്ണർഷിപ്പ് തന്നെ കെട്ടിപ്പടുത്തിരുന്നു. ഒലി പോപ്പ് നൂറ്റിനാല് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടി രവീന്ദ്ര ജഡേജയുടെ പന്തിലായിരുന്നു പുറത്തായത്. ഹാരി ബ്രൂക്ക് ആകട്ടെ ഇരുപത് പന്തിൽ പതിനൊന്ന് റൺസ് നേടി ബുംറയുടെ പന്തിൽ ക്ലീൻ ബോൾഡ് ആവുകയായിരുന്നു. എന്നാൽ Joe Root മികച്ച രീതിയിലായിരുന്നു ലോർഡ്സിൽ ബാറ്റ് വീശിയത്. ഒമ്പത് ബൗണ്ടറി അടക്കം നൂറ്റി തൊണ്ണൂറ്റൊന്ന് പന്തിൽ തൊണ്ണൂറ്റി ഒമ്പത് റൺസ് നേടി ആദ്യ ദിനം സ്റ്റെമ്പ് എടുക്കുമ്പോൾ Joe Root പുറത്താകാതെ ക്രീസിലുണ്ട്. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആകട്ടെ നൂറ്റി രണ്ട് പന്തിൽ മുപ്പത്തി ഒമ്പത് റൺസ് നേടിയും പുറത്താകാതെ ക്രീസിലുണ്ട്. ഇന്ത്യക്ക് വേണ്ടി നിതീഷ് കുമാർ റെഡ്ഡി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ആദ്യ ദിനം സ്റ്റെമ്പ് എടുക്കുമ്പോൾ ഇംഗ്ലണ്ട് നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് എന്ന നിലയിലാണ്. അതേസമയം മത്സരത്തിനിടെ ഋഷഭ് പന്തിന് പരിക്ക് പറ്റിയത് കാരണം ഋഷഭ് പന്തിനു പകരം ധ്രുവ് ജുറലായിരുന്നു വിക്കറ്റ് കാത്തത്.